മനുഷ്യരെപ്പോഴും രഹസ്യമായി വെക്കേണ്ട ആറ് കാര്യങ്ങൾ. ഒന്ന്, പാസ്വേഡുകൾ. Bank account, social media, email എന്നിവയുടെ പാസ്വേഡുകൾ ഒരിക്കലും മറ്റുള്ളവരോട് പറയരുത്. രണ്ട്, വ്യക്തിഗത വിവരങ്ങൾ. Social security number, driving licence number, credit card number എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. മൂന്ന്, വീട്ടിലെ സുരക്ഷാ സംവിധാനങ്ങൾ, alarm system, C C T V ക്യാമറകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. നാല്, ആരോഗ്യ പ്രശ്നങ്ങൾ. നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ എല്ലാവരുമായി പങ്കിടുന്നത് ഒഴിവാക്കാം. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഡോക്ടറോട് മാത്രം പറയുക. അഞ്ച്, വ്യക്തിഗത ലക്ഷ്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും മറ്റുള്ളവരോട് പറയരുത്. അവർ നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നതിന് കാരണമായേക്കാം. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറയുന്നത് ഒഴിവാക്കുക. ആറ്, കുടുംബ പ്രശ്നങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. അത് നിങ്ങളിൽ മാത്രം ഒതുക്കി വെക്കേണ്ട കാര്യമാണ്.